മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇതിനായി പരിശോധന നടത്തുമെന്നും സ്ഥലം സന്ദർശിച്ച മന്ത്രി പറഞ്ഞു.
സാധ്യതയുണ്ടെന്ന് കാണുന്ന സ്ഥലങ്ങളിൽ സംശയാസ്പദമായി ആരെയും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവരെയും കൂടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പ്ലേസുകൾ കണ്ടെത്തുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാരെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ആ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്താനായിട്ട് സാധിക്കുക.
അങ്ങനെ സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
അതിനായി ഇപ്പൊ ടീം പോണത്. നിലവിൽ നമുക്കൊരു ഒരു സ്ഥലമുണ്ടായിരുന്നു. നിലവിലുണ്ടായിരുന്നതിന്റെ വ്യത്യസ്തമായ ചില ചിത്രങ്ങളാണിപ്പം കാണുന്നത്. അതുകൊണ്ടാണ് സംയുക്തമായ പരിശോധന, സോയിൽ കൺസർവേഷനും അതുപോലെ തന്നെ ഈ ജിയോളജിയും കൂടെ ഉൾപ്പെടുന്ന ഒരു ടീമും കൂടെ ഈ പിന്നെ LFCD NH ഇമാരോടൊപ്പം കൂടെ പരിശോധിക്കുമ്പോൾ എല്ലാം കൂടെ കൂടുന്ന ശാസ്ത്രീയമായ ഒരു പഠനത്തിന് റിപ്പോർട്ട് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ടൊരു നിർമ്മാണം നടത്തുമ്പോൾ അതിന് അതിൻ്റെതായ DPR പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടാവും. ആ തലത്തിലാണല്ലോ ആ നിർമ്മാണ പ്രവർത്തനം നമ്മൾ അംഗീകരിച്ചു പോകുക. പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയും സംഭവങ്ങൾ വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം കാണാൻ കഴിയില്ല. റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചിടത്തോളം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയർമാൻ കൂടിയാണ് കളക്ടർ. ആ നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുകയും കൃത്യമായിട്ട് ഇടപെടൽ നടത്തുകയും ചെയ്യുക എന്നൊക്കെയുള്ളത് നിയമത്തിൽ തന്നെ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം അവിടെ നീതിപൂർവ്വമായിട്ട് കാണും.